ഹാലേലുയ്യ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുലിഖിതം. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ നിങ്ങൾക്കേവർക്കും കൃപയും സമാധാനവും. Praise the Lord. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം അനർത്ഥങ്ങളും പട്ടിണിയും ദൈവശാപമോ എന്നതിനെക്കുറിച്ചാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ ഇരുപത്തിയാറാം തിരുലിഖിതം. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും ഈ മാംസത്തിൽ ഇരുന്ന് ഞാൻ എൻ്റെ ദൈവത്തെ കാണും. ഹാലേലുയ്യ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇതാ ഈ മണിക്കൂറിൽ സ്വർഗത്തിൻ്റെ ആത്മാവ് എന്നെയും നിങ്ങളെയും ദൈവരാജ്യത്തിൻ്റെ അത്ഭുത അഭിഷേകത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകം കുടുംബങ്ങളിൽ പൈശാചിക ബാധകൾ ഒഴിഞ്ഞു പോകുന്നു. അനേകം കുടുംബങ്ങളുടെ തടസ്സങ്ങൾ മാറുന്നു. അനേകം കുടുംബങ്ങളിൽ നിന്ന് തിന്മകൾ വിട്ടുപോകുന്നു. കടബാധ്യതകൾ അകന്നു പോകുന്നു. എല്ലാ തരത്തിലുള്ള മൂഢ ജീവിതങ്ങളും മാറി തെളിഞ്ഞ അവസ്ഥകൾ പരിശുദ്ധാത്മാവ് നൽകുന്നു. ഒന്ന് രണ്ട് വ്യക്തികളുടെ അനുഭവങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ഇവർ ഇംഗ്ലണ്ടിലുള്ള മാഞ്ചസ്റ്റർ എന്ന ദേശത്തു നിന്നാണ് ഇവരുടെ അനുഭവം നമ്മളോട് പങ്കുവെക്കുന്നത്. ഇവരുടെ പേര് ജെന്നി തോമസും കുടുംബവും. ഞങ്ങൾ ഇംഗ്ലണ്ടിലുള്ള മാഞ്ചസ്റ്ററിലാണ് ജോലിക്ക് വേണ്ടി എത്തിച്ചേർന്നത്. മൂന്ന് വർഷമായി ഞങ്ങൾ ഇവിടെ താമസിക്കുന്നു. ഭാര്യ ഇവിടെ നേഴ്സായി ജോലി ചെയ്യുന്നു. ഭാര്യയുടെ ഡിപ്പെൻഡന്റ് വിസയിൽ ഞാനും ഇവിടെ എത്തിച്ചേർന്നു. വന്നിട്ട് നാളുകളായെങ്കിലും എനിക്ക് ഇവിടെ ജോലി ലഭിച്ചില്ല. ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഭർത്താവിന് ജോലിയില്ല. മൂന്ന് വർഷമായി ഭർത്താവിന് ജോലിയില്ലാതെ ഭർത്താവ് വിഷമിക്കുകയാണ്.
ഒരു ദിവസം അപ്രതീക്ഷിതമായി ഭാര്യയുടെ ജോലി നഷ്ടപ്പെട്ടു. ഞാനും ഭാര്യയും രണ്ട് കുട്ടികളും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കാനേ സാധിച്ചുള്ളൂ. ഭാര്യയുടെ ജോലി സ്ഥലത്ത് നിന്നും ടെർമിനേഷൻ ലെറ്റർ കിട്ടിയാൽ പിന്നെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നാട്ടിലേക്ക് മടങ്ങിപ്പോകണം. പലരും പറഞ്ഞു, ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ പുതിയ ജോലി കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇവിടെ നിങ്ങൾ നിയമവിരുദ്ധമായി താമസിക്കുന്നവരാകുമെന്ന്. ഞങ്ങൾ ആകെ തകർന്നു. അപ്പോഴാണ് ഞങ്ങളുടെ സ്വന്തത്തിലുള്ള ഒരാൾ ഇവിടെയുണ്ട്. അവർക്ക് കഴിഞ്ഞ വർഷം ഇതേ അനുഭവം തന്നെ ഉണ്ടായി. അവർ ഞങ്ങളോട് പറഞ്ഞു, അട്ടപ്പാടി സെഹിയോൻ ധ്യാനകേന്ദ്രത്തിലെ ധ്യാന പ്രഭാഷണങ്ങൾ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. Abhishekagni വചന പ്രഘോഷണങ്ങളും മാറാനാത്ത വചന പ്രഘോഷണങ്ങളും എൽഷദായി വചന പ്രഘോഷണങ്ങളും വെബ്സൈറ്റിൽ നിന്ന് അവർ കാണാറുണ്ട്. ഞങ്ങളും കാണണമെന്ന് അവർ നിർദ്ദേശിച്ചു. അന്ന് വരെ കമ്പ്യൂട്ടർ സിനിമ കാണാനും ഇന്റർനെറ്റ് വിനോദങ്ങൾക്കുമായിട്ടാണ് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അന്ന് മുതൽ ഞങ്ങൾ വലിയ കണ്ണുനീരോടുകൂടെ കമ്പ്യൂട്ടർ തുറന്ന് സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ നിന്നും വെബ്സൈറ്റിൽ ഇട്ടിട്ടുള്ള Abhishekagni, മാറാനാത്ത, എൽഷദായി വചന ശുശ്രൂഷകൾ കണ്ണുനീരോടെ കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അഭിഷേകാഗ്നിയിൽ ആരാധന സമയത്ത് ഹൃദയം പൊട്ടി കരഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം സെഹിയോനിലെ ഓൺലൈൻ വീഡിയോയിൽ ഞാൻ എൻ്റെ അവസ്ഥ വിവരിച്ചപ്പോൾ കർത്താവ് എനിക്ക് ഉത്തരമരുളി എന്ന വിഷയത്തെക്കുറിച്ചുള്ള വചന ശുശ്രൂഷ കേട്ടു. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു. ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ കർത്താവിനോട് കണ്ണുനീരോടെ വിവരിച്ച് നിലവിളിച്ച് പറഞ്ഞു. ജോലി കിട്ടിയാൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ആ പ്രാർത്ഥനയ്ക്ക് ശേഷം ആറ് ദിവസത്തിനുള്ളിൽ ഏജന്റ് ഞങ്ങളെ വിളിച്ച് ഇന്റർവ്യൂവിന് പോകാൻ നിർദ്ദേശിച്ചു. ഭാര്യ ഇന്റർവ്യൂ കഴിഞ്ഞ് സെലക്ഷൻ കിട്ടി. നല്ല ഒരു മാഡമായിരുന്നു മാനേജർ. ഇന്റർവ്യൂവിന് ശേഷം മാനേജർ ഭാര്യയോട് ചോദിച്ചു, ഭർത്താവിന് എന്താണ് ജോലി? ഭാര്യ പറഞ്ഞു, ഹോട്ടലിൽ ചെഫായുള്ള ജോലിയാണ് പഠിച്ചിരിക്കുന്നത്, ഹോട്ടൽ മാനേജ്മെന്റ് ആണ് കോഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മാനേജർ ഭാര്യയോട് പറഞ്ഞു, ഞങ്ങൾ ഈ നേഴ്സിംഗ് ഹോമിലേക്ക് ഒരു പെർമനന്റ് ചെഫിനെ അന്വേഷിക്കുകയാണ്. ഉടനെ ഭർത്താവിനെ വിളിപ്പിച്ചു. ഉടനെ തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞു. എനിക്കും സെലക്ഷൻ കിട്ടി. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ജോലിക്കാരാണ്. ഇരുപത്തെട്ട് ദിവസങ്ങൾ തികയുന്നതിന് മുമ്പ് തന്നെ കർത്താവ് ഞങ്ങളെ ജോലി നൽകി ഉയർത്തി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കമ്പ്യൂട്ടർ വെറുതെ സിനിമ കാണാനും തോന്നിയാസ കളികൾക്കും അതുപോലെ തന്നെ ഇന്റർനെറ്റ് വിനോദങ്ങൾക്കും മറ്റ് പല സൈറ്റുകളും സന്ദർശിക്കാൻ വേണ്ടി അങ്ങനെ അങ്ങനെയുള്ള ലോകപ്രകാരം ജീവിച്ചിരുന്ന ഒരു കുടുംബം ഒരു വലിയ അനർത്ഥകാലത്ത്, ഒരു വലിയ ഞെരുക്കത്തിന്റെ സമയത്ത് അവർ ഇന്റർനെറ്റിൽ ഇങ്ങനെയുള്ള വചന പ്രഘോഷണങ്ങൾ കേട്ട് കണ്ണുനീരോടെ കരഞ്ഞു. മീഡിയയിലൂടെ പ്രഘോഷിക്കപ്പെട്ട വചനങ്ങളെ കേട്ട് കരഞ്ഞ് വിശ്വസിച്ച് യേശുവിന്റെ നാമത്തെ അവർ വിളിച്ചപേക്ഷിച്ചു. അവരുടെ ജീവിതത്തിൽ ഒരു ഏഴ് ദിവസം പോലും, പിറ്റേ ആഴ്ച ആ ഞായറാഴ്ച വരേണ്ടി വന്നില്ല, ഏഴ് ദിവസം പോലും തികയേണ്ടി വന്നില്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും കുടുംബത്തിൽ സംഭവിച്ചു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ഇന്ന് ഏത് അവസ്ഥയിലാണോ ഇരിക്കുന്നത് ആ അവസ്ഥയിലേക്ക് ദൈവത്തിന് ഇടപെടാൻ കഴിയും. ഒരുപക്ഷെ ഇനി ഒരു മിനിറ്റ്, ഒരു ദിവസം, ഒരു സെക്കൻഡ് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത വിധം തകർന്നൊരവസ്ഥയിലാണെങ്കിൽ പോലും നിന്റെ ദൈവത്തിനൊരു പുതിയ പാത തുറക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത്. ഇന്ന് ഈ സമയം രണ്ട് കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുക. ഓരോ കുടുംബ സാഹചര്യങ്ങളിലേക്ക് അത്ഭുത ശക്തി വ്യാപരിക്കുകയാണ്. കല്ലറ പിളർക്കുന്ന ശക്തി, വിടുതൽ നൽകുന്ന ശക്തി, മരണത്തിൽ നിന്ന് ഉയർപ്പ് നൽകുന്ന ശക്തി, രോഗങ്ങളിൽ നിന്ന് സുഖപ്പെടുത്തുന്ന ശക്തി, കടബാധയിൽ നിന്ന് വീണ്ടും അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്ന ശക്തി ഇപ്പോൾ വ്യാപരിക്കുകയാണ്. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah. ഓ ദൈവമേ, നാളുകളായി തകർന്ന് കണ്ണുനീരിലും വേദനയിലും കടബാധ്യതയിലും വലിയ വഴക്കിലും കലഹത്തിലും സമാധാനമില്ലായ്മയിലും വേദനിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്കും ഈ നിമിഷം സ്വർഗത്തിന്റെ അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ. ഇനി ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് ആരുമില്ല എന്ന വിധത്തിൽ അനാഥത്വവും ഏകാന്തതയും കണ്ണുനീരും തകർച്ച അനുഭവിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് അന്ധകാരത്തിന്റെ ആധിപത്യങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. ദൈവമേ, തലമുറ തലമുറകളായി മേൽഗതിയില്ലാതെ അടിക്കടി അമർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളിൽ നിന്ന് തകർച്ചയുടെ ശക്തികളും എല്ലാ തരത്തിലുള്ള ദുർബാധകളും ദുർഭൂതങ്ങളും വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ അത്ഭുത ശക്തി ഓരോ കുടുംബങ്ങളുടെ മേലും വ്യക്തികളുടെ മേലും വ്യാപരിക്കട്ടെ. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് ദൈവമായ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന അടിസ്ഥാനപരമായ ഒരു ദൂതാണ് ജോബിന്റെ പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിലെ ഇരുപത്തിയാറാം തിരുലിഖിതം. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും ആ എൻ്റെ മാംസത്തിൽ ഇരുന്ന് ഞാൻ എൻ്റെ ദൈവത്തെ കാണും. അടിയുറച്ച ഒരു ആത്മീയതയുടെ മുകളിൽ നിന്നാണ് ഈ ദൈവ പൈതൽ സംസാരിക്കുന്നത്. അച്ഛൻ ഈ വചനം പ്രഘോഷിക്കുമ്പോൾ അച്ഛൻ്റെ കൺമുമ്പിൽ ഒരുപാട് ജീവിതങ്ങളെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ട്. എന്താണ് അവരുടെ പ്രശ്നം? അവരുടെ പ്രശ്നം ഇതാണ്: ഒരു കുടുംബത്തിലോ ജീവിതത്തിലോ വ്യക്തികളുടെ എന്തെങ്കിലും സാഹചര്യങ്ങളിലോ ബിസിനസ് സ്ഥാപനത്തിലോ എന്തെങ്കിലും ഒരു തൊഴിൽ മേഖലകളിലോ അടിക്കടി തുടർച്ചയായി വർഷങ്ങളായി തകർച്ചകളും തടസ്സങ്ങളും വന്നാൽ അപ്പോൾ തന്നെ അവർ ചിന്തിക്കുകയാണ്, എന്തോ ദൈവകോപം ഉണ്ടല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ.
എന്തോ ശാപം എൻ്റെ കുടുംബത്തിൽ ഉണ്ടല്ലോ, എന്തോ ഒരു കേട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അതിനെ പ്രതി വേവലാതിയായി, അതിനെ പ്രതി വ്യഗ്രതയായി. എന്നിട്ട് അതിനു വേണ്ടി ടെൻഷൻ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്ന ഒരന്തരീക്ഷം ഇന്ന് നിരവധി വ്യക്തികളെ വേദനിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതേപോലെ തന്നെ ഗൗരവമുള്ള മറ്റൊരു പാപവും ഇതിനോട് ചേർന്നുണ്ട്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ പ്രദേശത്ത് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ അവർ നല്ല വിധത്തിൽ ജീവിക്കുകയാണ്, വചനമെല്ലാം അനുസരിക്കുന്നുണ്ട്, കർത്താവിന്റെ സാക്ഷിയായി ജീവിക്കുന്നുണ്ട്, ദേവാലയത്തിൽ പോകുന്നുണ്ട്, എല്ലാ വചനങ്ങളും കൃത്യമായി അനുസരിക്കുന്നുണ്ട്, നാട്ടിലെ മാതൃകാ കുടുംബമാണ്. പക്ഷേ അങ്ങനെയുള്ള നല്ല കുടുംബത്തിൽ ആ നല്ല മനുഷ്യർക്ക് ഒഴിയാ ബാധ പോലെ തകർച്ച, രോഗം, പ്രശ്നങ്ങൾ, സമാധാനക്കേട്, ശത്രുപീഡകൾ ഇതെല്ലാം വരുമ്പോ ചിലർക്ക് തോന്നുകയാണ് എന്തോ ചില കുഴപ്പമുണ്ടായിരിക്കാം, വെറുതെ ഒന്നും ഇങ്ങനെ വരികയല്ല, ഇവരൊന്നും അത്ര നല്ലവരായിരിക്കില്ല, പണ്ട് ചില കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അടിത്തറയെ കാണുമായിരിക്കും. ഇങ്ങനെ ആ കുടുംബങ്ങളെക്കുറിച്ച് ദുഷിച്ച് സംസാരിക്കുന്ന ചില രീതികൾ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതിനെക്കുറിച്ച് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്കോ കുടുംബങ്ങൾക്കോ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ അവരെ വിധിക്കാനുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള പീഡ ദൈവമക്കൾക്കുണ്ട്. അവർക്കെന്തോ കുഴപ്പമുണ്ട്, അവർ പണ്ടെന്തോ തിന്മ ചെയ്തിട്ടുണ്ട്, അവർ പണ്ടെന്തോ അതിക്രമം കാണിച്ചിട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു തിന്മയുടെ പീഡ ദൈവമക്കളെ പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിനൊരു ഉദാഹരണം ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോസ്തല പ്രവർത്തനത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ ഒന്ന് തൊട്ട് നാല് വരെയുള്ള തിരുലിഖിതങ്ങൾ. അവിടെ പൗലോസ് ശ്ലീഹായെയാണ് ദൈവവചനം നമ്മുടെ മുമ്പിൽ ഉയർത്തി കാണിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലം ഇരുപത്തിയേഴാമത്തെ അധ്യായമാണ്. ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൽ പൗലോസും ഒരുപാട് പേരും ഇതാ കപ്പല് കയറി അവര് ഇറ്റലിയിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ കടലിൽ ഭയങ്കരമായ കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റിൽ കപ്പൽ ആടി ഒളിഞ്ഞ് തകർന്ന് ഛിന്ന ഭിന്നമായി പോയി. കപ്പലിന്റെ വസ്തുക്കളെല്ലാം കടലിൽ വലിച്ചെറിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ട് അവസാനം അവർ പ്രാണരക്ഷാർത്ഥം അവർ നീന്തിയും വലിഞ്ഞും എങ്ങനെയൊക്കെയോ മാൾട്ട എന്നൊരു ദ്വീപിൽ എത്തിച്ചേർന്നു. ആരും മരിച്ചിട്ടില്ല, പക്ഷെ എല്ലാ വസ്തുക്കളും നഷ്ടപ്പെട്ട് അവർ ഭയചകിതരായി ദിവസങ്ങളോളം വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ തകർന്ന് തരിപ്പണമായി ഇവര് മാൾട്ട ദ്വീപിലേക്ക് എത്തിച്ചേർന്നു. ആ മാൾട്ട ദ്വീപ് എത്തിച്ചേർന്ന ശേഷമുള്ള സംഭവങ്ങളാണ് ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്. അതൊന്ന് വായിച്ച് കേൾക്കാം. ഞങ്ങൾ രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ മാൾട്ട എന്ന ദ്വീപാണ് അത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപരിചിതരാണെങ്കിലും സ്ഥലവാസികൾ ഞങ്ങളോട് അസാധാരണമായ കാരുണ്യം കാണിച്ചു. മഴക്കാലം വന്നു ചേർന്നിരുന്നത് കൊണ്ടും തണുപ്പായിരുന്നത് കൊണ്ടും അവർ തീ കൂട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു.
പൗലോസ് കുറെ ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്ത് തീയിലേക്കിട്ടു. അപ്പോൾ ഒരു അണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തേക്ക് ചാടി അവന്റെ കയ്യിൽ ചുറ്റി. പാമ്പ് അവന്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്നതിന് സംശയമില്ല. നോക്കിയേ എന്നെ ഓരോരുത്തരുടെ ചിന്ത. ഈ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ്, ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് ദൈവത്തിന്റെ ദാസനായി ഇരുപത്തിനാല് മണിക്കൂറും ഇരുപത് എല്ലാ മിനിറ്റിലും സെക്കൻഡിലും ദൈവവും ദൈവത്തിന്റെ ദൂതന്മാർ കൂടെയുണ്ട്. ദൈവദൂതന്മാർ സദാ ഇരുവശങ്ങളിൽ നിൽക്കുന്നു. ദൈവം എപ്പോഴും അരുളപ്പാടുകൾ കൊടുക്കുന്നു. ദൈവത്തിന്റെ വചനം വഹിക്കുന്നു, ദൈവത്തിന്റെ നാമം വഹിക്കുന്നു. സദാ ദൈവവുമായി വലിയ ഐക്യത്തിരിക്കുന്ന ഈ ശ്ലീഹായെ കുറിച്ച് പെട്ടെന്ന് തന്നെ അവർക്ക് വന്ന ചിന്ത എന്താ? ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്നതിൽ സംശയമില്ല. ഇതാണ് ദുർപീഡ. ദുർപീഡ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ നല്ല വിധത്തിൽ ദൈവം എപ്പോഴും കൂടെ ജീവിക്കുന്നവരും എപ്പോഴും പ്രാർത്ഥിക്കുന്നവരും ഒരു തരി ദൈവവചന വിപരീതമായി ചിന്തിക്കാൻ പോലും താല്പര്യമില്ലാത്തൊരു വിശുദ്ധരായ ആളുകളുണ്ടായിരിക്കാം. അവരുടെ വീട്ടിൽ ഒഴിയാതെ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങള്, രോഗങ്ങള്, അപകടങ്ങള്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകള്, മക്കളുടെ ദുർബുദ്ധി, ഇങ്ങനെ പലതും ആ കുടുംബത്തിൽ അവരെ പീഡിപ്പിക്കുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് ചാടിക്കയറി അവരെക്കുറിച്ച് നിങ്ങളൊരു വിധി പറയരുത്. അവർക്കെന്തോ കുഴപ്പമുണ്ട്, അവർക്കെന്തോ പ്രശ്നമുണ്ട്, അങ്ങനെ ചാടിക്കയറി വിധി പറയാൻ ദൈവത്തിന്റെ ആത്മാവ് അനുവദിക്കുന്നില്ല. വിധിക്കരുത്, കർത്താവ് നിരോധിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ഇതാ ഈ ദ്വീപവാസികൾ എന്താ പറയണത്? അവൻ ഒരു കൊലപാതകിയാണെന്നതിന് സംശയമില്ല. അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവൻ അനുവദിക്കുന്നില്ല. നോക്കൂ, അവന്റെ കയ്യിൽ പാമ്പ് തൂങ്ങിക്കിടക്കുന്നു, നീതി അവൻ അനുവദിക്കുന്നില്ല, അവനൊരു പൊട്ടയാണ്. ഈ വിധത്തിലാണ് അവരുടെ സംസാരങ്ങൾ. രണ്ട് സെന്റൻസ് ഇവിടെ കുറിച്ചിട്ടുള്ളൂ, ബാക്കി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കൃത്യം രണ്ട് സെന്റൻസ് നിർത്താൻ അത്രമാത്രം ഫോർമേഷൻ കിട്ടിയവരാണ് ദ്വീപുവാസികളെന്ന് നമ്മൾ വിചാരിച്ച് വശാകരുത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, നെഗറ്റീവ് കാര്യങ്ങൾ. രണ്ട് വാക്കുകൂടെ കുറിച്ചിട്ടുണ്ട്. അവനൊരു കൊലപാതകിയാണ്, അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല. അവൻ പാമ്പിനെ തീയിലേക്ക് എറിഞ്ഞിട്ടു, അവന് അപകടമൊന്നും സംഭവിച്ചുമില്ല. അവൻ നീര് വന്ന് വീർക്കുകയോ പെട്ടെന്ന് വീണ് മരിക്കുകയോ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടും അവൻ അത്യാഹിതമൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും അവൻ ഒരു ദേവനാണെന്ന് പറയുകയും ചെയ്തു. ഇപ്പൊ നേരെ തിരിഞ്ഞ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തോട് കൂടെ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ സെക്കൻഡിലും ദൈവത്തോട് കൂടെ നടക്കുന്നൊരു വ്യക്തിയാണെങ്കിലും അവരുടെ ജീവിതത്തിലും തകർച്ചകൾ, അനർത്ഥങ്ങൾ, പട്ടിണി, ശത്രുപീഡ, തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇഞ്ചോടിഞ്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ദൈവമായ കർത്താവ് അനുവദിക്കും.
Praise the Lord. Hallelujah. ഞാനും നിങ്ങളും ദൈവത്തിന്റെ പദ്ധതിയെ പരിമിതപ്പെടുത്തരുത്. ഇതാ ബൈബിളിൽ തന്നെ മറ്റൊരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. അത് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ജെറമിയയുടെ ജീവിതം എടുത്ത് നോക്കുക. ഒരു ദുരന്ത കഥാപാത്രം പോലെ എവിടെ ചെന്നാലും പ്രശ്നം, എവിടെ ചെന്നാലും പ്രശ്നം. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ ഈ രംഗങ്ങളിലേക്ക് നമ്മളൊന്ന് വരികയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം അതിൽ ഒന്നും രണ്ട് വാക്യങ്ങൾ. ജെറമിയ കൊട്ടാരത്തിൽ, രാജാവിന്റെ കൊട്ടാരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ദൈവത്തിന്റെ അരുളപ്പാട് അറിയിക്കാൻ വേണ്ടി കയറി ചെല്ലും. അവൻ ചിലപ്പോൾ കൊട്ടാരത്തിൽ താമസിക്കും. അവന് പ്രത്യേകിച്ച് നിയമാവലികളൊന്നുമില്ല, പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല. കർത്താവിന്റെ മൗത്ത് പീസായി കർത്താവ് എന്ത് പറയണോ അത് അറിയിക്കുക. അതാണ് ജെറമിയയുടെ ജീവിതം. എന്നാൽ ജെറമിയ ഒരു ദൂത് കൊട്ടാരത്തിൽ രാജാവിനെ അറിയിച്ചു. അപ്പോൾ രാജാവിൻ്റെ ഒരു പുരോഹിതൻ അവിടെയുണ്ട്. മൂപ്പർക്ക് അത് പിടിച്ചില്ല. ഉടനെ എന്ത് ചെയ്തെന്നറിയാവോ? അതാണ് ജെറമിയ ഇരുപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങള്. ഇമ്മറിന്റെ മകനും ദേവാലയത്തിലെ പ്രധാന വിചാരിപ്പുകാരനുമായ പാഷൂർ എന്ന പുരോഹിതൻ ജെറമിയ പ്രവചിക്കുന്നത് കേട്ടു. അവൻ ജെറമിയ പ്രവാചകനെ അടിച്ചിട്ട് ദേവാലയത്തിലേക്കുള്ള മുകളിലെ ബെഞ്ചമിൻ കവാടത്തിൽ ഒരു മുക്കാലിയിൽ കെട്ടിയിട്ടു. പിറ്റേ ദിവസം പാഷൂർ ജെറമിയായെ അഴിച്ചുവിട്ടു. എന്ന് പറഞ്ഞാൽ ദൈവമായ കർത്താവിൻ്റെ അത്യുന്നത ദൈവത്തിന്റെ ദാസനായ ജെറമിയ പ്രവാചകൻ ഒരു ദൈവത്തിന്റെ ദൂത് അറിയിച്ചിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു മേൽപുരോഹിതൻ, ഒരു പ്രധാന പുരോഹിതൻ ഈ ജെറമിയായെ പിടിച്ച് പോതിര അടിച്ചിട്ട് ഒരു മുക്കാലിയിൽ പിടിച്ചങ്ങോട്ട് കെട്ടിയിട്ടു. എന്നിട്ട് ഒരു മനുഷ്യനും അഴിച്ചുവിടാൻ ധൈര്യപ്പെട്ടില്ല. കാരണം ഇത് പ്രധാന പുരോഹിതനാണ് കെട്ടിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ആ രാത്രി, ആ സായാഹ്നോ രാത്രി മുഴുവനും ഈ മുക്കാലിയിൽ ചങ്ങലയിൽ ഈ ജെറമിയ കടന്നു. ദൈവദൂതന്മാർ വന്ന് അഴിച്ചുവിട്ടില്ല. അല്ലെങ്കിൽ അവിടെ പ്രത്യേകിച്ച് അരുളപ്പാടുകളും അല്ലെങ്കിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ സ്വർഗീയ സംഗീതങ്ങളോ അല്ലെങ്കിൽ ആ തടവറ കിലുങ്ങുന്ന അങ്ങനത്തെ അവസ്ഥകളോ ഒന്നും സംഭവിച്ചില്ല. ഒരു സാധാരണ മനുഷ്യനെ പോലെ ഈ ശത്രു പീഡയ്ക്ക് വിധേയനായി ജെറമിയ ഞെരുങ്ങിയും വേദന ശരീരത്തിൽ വേദനിക്കുന്നവനായി ജെറമിയ ആ മുക്കാലിൽ ചങ്ങലയിൽ തൂങ്ങിക്കിടന്നു. പിറ്റേ ദിവസം വന്ന് പാഷൂർ തന്നെ, ഈ ശത്രു തന്നെ വന്ന് അവന് തോന്നി പഴിച്ചു വിട്ട്. എന്നിട്ട് ഈ പാഷൂറിന്റെ മുമ്പിൽ ജെറമിയ ജീവിക്കണം. ചിന്തിച്ചു നോക്ക്, ജെറമിയയുടെ വേദന, ജെറമിയയുടെ അപമാനം, ജെറമിയയുടെ നിന്ദനം, താൻ മറ്റുള്ളവരുടെ മുമ്പിൽ അനുഭവിച്ച അപമാനത്തെയും നിന്ദനത്തെയും കുറിച്ച് ജെറമിയ തന്നെ പറയുന്നത് ബൈബിളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ജെറമിയ പ്രവാചക പുസ്തകത്തിൽ ഇരുപതാം അധ്യായം പതിനാലും പതിനഞ്ച് വാക്യങ്ങൾ ജെറമിയ പറയുകയാണ്, ഞാൻ പിറന്ന ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ, എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച ദിവസം അനുഗ്രഹിക്കപ്പെടാതിരിക്കട്ടെ, എൻ്റെ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് നിനക്കൊരു പുത്രൻ ജനിച്ചിരിക്കുന്നു എന്ന് വാർത്ത അറിയിച്ച് അവനെ സന്തോഷിപ്പിച്ചവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. നോക്ക്, ഈ തൻ്റെ ജീവിതത്തിലെ വേദനയുടെ ആ കയ്പിന്റെ കൊടിയ ആ ആ ഒരു ക്ലൈമാക്സിൽ ജെറമിയ പറയാണ്, ഞാൻ ജനിച്ച ദിവസം നശിച്ചു പോകട്ടെ, ഞാൻ ജനിച്ച ദിവസം ശപിക്കപ്പെട്ടതാകട്ടെ. അതുമാതിരി കയ്പിന്റെ അനുഭവത്തിലൂടെ ജെറമിയയുടെ ജീവിതത്തിൽ ജെറമിയ കടന്നു പോകേണ്ടി വന്നു.
ഇനി അടുത്ത വാക്യങ്ങൾ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. ജെറമിയയുടെ പുസ്തകം ഇരുപതാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. എന്താണ് വീണ്ടും ജെറമിയയുടെ ഉള്ളിലെ കയ്പ്? ഞാൻ പിറക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് അവൻ എന്നെ കൊന്നു കളഞ്ഞില്ല? എൻ്റെ അമ്മയുടെ ഉദരം എന്നേക്കും എൻ്റെ ശവകുടീരമാകുമായിരുന്നു. എന്തിനാണ് ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത്? ഇങ്ങനെയുള്ള ഈ കണ്ണുനീരിന് വേണ്ടിയോ? ജെറമിയ വേദനിക്കുകയാണ്. ഈ ജെറമിയയുടെ സ്ഥിതി എന്താ? നിസ്സാര പാർട്ടിയാണ് ജെറമിയ എന്ന് വിചാരിക്കരുത്. ഈ ജെറമിയയെ കുറിച്ച് ജെറമിയയുടെ പുസ്തകം ഒന്നാമത് അധ്യായത്തിൽ നാല് മുതലുള്ള വാക്യങ്ങൾ. ജെറമിയ നല്ലൊരു കുടുംബത്തിൽ ഒരു അപ്പനും അമ്മയ്ക്കും മകനായി പിറന്ന് അവനങ്ങനെ പുഷ്ടിയിൽ പുഷ്ടിയിൽ ഇങ്ങനെ വളർന്നു വരികയാണ്. അപ്പോൾ ദൈവം അവൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്നു. എന്നിട്ട് ദൈവം അവനോട് നേരിട്ട് സംസാരിക്കുകയാണ്. ജെറമിയ ഒന്നാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങൾ. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. നോക്ക്, ഈ ഭൂമിയിലേക്ക് ഒരു ഉരുവാകുന്നതിന് ജനിക്കുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധിയുടെ പൂർണ്ണതയിലുള്ള ഒരു ജന്മമാണ് ജെറമിയായിക്ക് ദൈവം അങ്ങോട്ട് കൊടുത്തത്. അതുപോലെ ആരുണ്ട്? അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ ദൈവം ഇടപെട്ട് സംസാരിച്ചുകൊണ്ടിരുന്നവൻ. ഏഴ് മുതലുള്ള വാക്യങ്ങള്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നതെന്ത് നീ സംസാരിക്കണം, നീ അവരെ ഭയപ്പെടരുത്, നിന്റെ രക്ഷയ്ക്ക് നിന്നോട് കൂടെ ഞാനുണ്ട്. കർത്താവാണ് ഇത് പറയുന്നത് ഓർക്കുക. ഇത്രമാത്രം കർത്താവിന്റെ സാന്നിധ്യം കർത്താവ് ഉറപ്പിച്ച് പറഞ്ഞിട്ടാണ് ജെറമിയായി വിടുന്നത്. എന്നിട്ടാണ് മുക്കാലിൽ തൂങ്ങിക്കിടന്ന് അടികൊണ്ട് അവൻ കിടക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ജെറമിയയുടെ മറ്റൊരു അനുഭവം കൂടെ ബൈബിളിലുണ്ട്. ജെറമിയയുടെ പുസ്തകത്തിൽ മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ ഒന്ന് തൊട്ട് പതിമൂന്ന് വരെ തിരുലിഖിതങ്ങൾ. ജെറമിയയുടെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് തൊട്ട് പതിമൂന്ന് വരെ തിരുലിഖിതങ്ങൾ. ഒരു ദിവസം കൽദായ രാജാവ് ബാബിലോൺകാരുമായുള്ള യുദ്ധത്തെക്കുറിച്ച് ദൈവത്തിന്റെ അരുളപ്പാടുകൾ ഇതാ ഇസ്രായേൽ രാജാവിനെ അറിയിച്ചിട്ട്, ദൈവജനത്തിന്റെ രാജാവിനെ അറിയിച്ചിട്ട് കൊട്ടാരത്തിൽ നിങ്ങൾ ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ പ്രധാനിമാരും പ്രഭുക്കന്മാരും പണക്കാരും പ്രഭുക്കന്മാരും പ്രധാനികളെല്ലാം കൂടെ ചേർന്നിട്ട് ജെറമിയായെ പിടിച്ച് അങ്ങോട്ട് കഠിനമായി അങ്ങോട്ട് മർദ്ദിച്ചിട്ട് അവനെ ഇതാ ഒരു കിണറ്റിലേക്ക് അങ്ങോട്ട് കെട്ടിത്താഴ്ത്തിയിട്ട്. ബൈബിൾ നമ്മൾ വായിക്കുന്നത് മുപ്പത്തെട്ടാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങൾ. അവർ ജെറമിയായെ കാവൽപ്പുരയുടെ മുറ്റത്തുണ്ടായിരുന്ന കിണറ്റിലേക്ക് ഇറക്കി രാജകുമാരൻ മൽക്കിയായുടെ കിണറെന്നറിയപ്പെടുന്ന അതിലേക്ക് അവനെ കയറിൽ കെട്ടിത്താഴ്ത്തി. കിണറ്റിൽ ചെളിയല്ലാതെ വെള്ളമില്ലായിരുന്നു. ജെറമിയ ചെളിയിൽ പൂണ്ടുപോയി. നോക്ക്, ചേറ് പൂന്തൽ കണ്ടത്തിലേക്ക് അങ്ങോട്ട് താന്ന് മാകണ മാതിരി ജെറമിയ ഇതാ ചേറിനകത്തേക്ക് പോയിരിക്കുകയാണ്. ഇനി തല മാത്രം മുകളിലുണ്ടാകുമായിരിക്കും, എന്താണെന്നറിയാൻ പാടില്ല. വല്ലാത്ത വിധത്തിൽ അവൻ തകർന്ന് കിണറ്റിനുള്ളിൽ കിടക്കുകയാണ്. ആരുണ്ട് അവനെ രക്ഷിക്കാൻ? ഇടം വലം തിരിയുമ്പോൾ കണ്ടുകൊണ്ടിരുന്നവരാണ് ഇവനെ ഇപ്പൊ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപമാനവും നിന്ദനവും സഹിച്ച് ഒരാൾ പോലും അവന് വേണ്ടി വാദിക്കാനില്ലാത്ത വിധം അവനങ്ങനെ ആ കൊട്ടാരത്തിൽ പീഡ സഹിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുടർന്ന് നമ്മൾ കാണുന്നത് മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കൊട്ടാരത്തിലെ പാവപ്പെട്ട മറ്റൊരു മനുഷ്യൻ, ഒരു എത്യോപ്യക്കാരൻ, ഒരു പരദേശി, ഒരു എത്യോപ്യക്കാരൻ, അവനിത് കണ്ടിട്ട് സഹിച്ചില്ല. അവൻ പോയി രാജാവിനോട് പറഞ്ഞ് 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 അനുവാദം വാങ്ങി. അവൻ വേഗം ചെന്ന് മുറിയിൽ നിന്ന് കീറിയ പഴന്തുണികളെല്ലാം എടുത്ത് അവൻ പോയി കയറിൽ കെട്ടി ജെറമിയായിക്ക് ഇറക്കി കൊടുത്തു. പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ, മുറിയിൽ നിന്ന് കീറിയ പഴന്തുണികൾ എടുത്ത് അവൻ ജെറമിയായിക്ക് കിണറ്റിലേക്ക് കയർ വഴി ഇറക്കി കൊടുത്തു. ഈ പഴന്തുണികൾ കക്ഷത്തിൽ വെച്ച് അതിന് പുറമെ കയറിടുക എന്ന് അവൻ ജെറമിയായോട് പറഞ്ഞു. ജെറമിയ അങ്ങനെ ചെയ്തു. അവർ ജെറമിയായെ കിണറ്റിൽ നിന്ന് കയറുകൊണ്ട് വലിച്ചു വലിച്ചു കയറ്റി. ജെറമിയ കാവൽപ്പുരത്താളത്തിൽ വാസം തുടർന്നു. നോക്ക്, ഈ കിണറ്റിൽ കെട്ടിത്താഴ്ത്തിയവരുടെ മുമ്പിൽ തന്നെ വീണ്ടും ജെറമിയ ജീവിക്കേണ്ടി വന്നു. ഇതുമാതിരി വേദനയും നിരന്തരം ശത്രുതയും വൈരാഗ്യവും കയ്പ് നിറഞ്ഞ പെരുമാറ്റങ്ങളും അനുഭവിച്ച് അനുഭവിച്ച് ഓരോ ദിവസങ്ങളും അനുഭവിച്ച് അനുഭവിച്ച് മുമ്പോട്ട് പോകേണ്ടി വന്ന ഈ ജെറമിയ അവൻ ദൈവത്തിൻ്റെ കൂടെ ജീവിച്ചവനാണ്. ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്ന അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്ന് ചിന്തിക്കരുത്. അല്ലെങ്കിൽ എന്തെങ്കിലും തകർച്ച, ശത്രുപീഡ, പട്ടിണി, രോഗം, പരിത്യക്ത അവസ്ഥ, ആരും കൂടെയില്ലാത്ത അവസ്ഥ, എല്ലാം തകർന്ന അവസ്ഥ വരുമ്പോ അത് ദൈവശാപമാണ്. പ്രിയ ദൈവമക്കളെ, അങ്ങനെ ചിന്തിക്കരുത്. ദൈവത്തിന്റെ കൈകളിലിരിക്കുന്ന പൊന്നോമനകൾക്ക് ദൈവം ഇതുപോലെ അനുവദിക്കും. Praise the Lord, hallelujah. ഈ ഒരു അനുഭവത്തിൽ നിന്നാണ് ജോബിന്റെ പുസ്തകത്തിൽ പത്തൊമ്പതാം അധ്യായത്തിൽ ഇരുപത്തി ആറാം വാക്യത്തിൽ ജോബ് പറയണത്, ശരീരം മുഴുവൻ ചീഞ്ഞ് അളിഞ്ഞ് പുഴു പിടിച്ച് ഞരച്ചിരിക്കുന്ന സമയത്ത് ഓടിന്റെ കഷ്ണമെടുത്ത് ഈ ചീഞ്ഞ ശരീരത്തെ ഇങ്ങനെ ചുരണ്ടി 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 ഇരിക്കുമ്പോ ജോബ് പറയുകയാണ്, കൂട്ടുകാരെല്ലാവരും പറഞ്ഞു ദൈവത്തെ ശപിച്ചു തള്ളി, നീ നിന്റെ സ്വന്തം വഴി നോക്ക്. ഉടനെ ജോബ് ഈ ചീഞ്ഞ ഈ ഈ അളിഞ്ഞു പിളിഞ്ഞിരിക്കുന്ന ശരീരം ഓടും കൊണ്ട് ചരണ്ടി ചരണ്ടി ജോബ് പറയുകയാണ്, എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും ഈ മാംസത്തിരുന്ന് എൻ്റെ ദൈവത്തെ ഞാൻ ആരാധിക്കും. ജോബിന്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തഞ്ചാം തിരുലിഖിതം ഞാൻ നിങ്ങൾ ഹൃദയത്തിൽ അടിവരയിട്ട് സൂക്ഷിക്കണം. എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നുവെന്നും അവൻ അവസാനം എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. ദൈവത്തെ ആരാധിക്കുകയും ദൈവവചനം അനുസരിക്കുകയും ഈ വിശുദ്ധ ജീവിതത്തിന്റെ മാർഗത്തിലൂടെ നടക്കുകയും ചെയ്യുന്ന ഓരോ മകനും മകളും ഈ വചനം അടിവരയിട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കണം. എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നുണ്ടെന്നും അവൻ അവസാനം എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ നിമിഷങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. മനസ്സിലെ ക്ഷീണങ്ങളെല്ലാം മാറട്ടെ. തെറ്റായ ബോധ്യങ്ങൾ, കീടബുദ്ധി, അന്ധകാര ചിന്ത, ദുർചിന്ത, ദുർബുദ്ധി, ദുർവിചാരങ്ങൾ യേശുനാമത്തിൽ വിട്ടുപോകട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. Hallelujah, hallelujah. ഓ ദൈവമേ, തളർന്ന ജീവിതങ്ങളിലേക്ക് തേൻതുള്ളി പോലെ പുതിയ അഭിഷേകം നിറയട്ടെ കർത്താവേ. ഒരു പുതിയ ജീവൻ, ഒരു പുതിയ ഉണർവ്, ഒരു പുതിയ അഭിഷേകം കത്തിപ്പടരട്ടെ. Hallelujah, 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 hallelujah. അങ്ങയുടെ പ്രിയപ്പെട്ട അങ്ങയുടെ വാത്സല്യ ഭാജനങ്ങളെ കാലങ്ങളായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദുർചിന്തയുടെയും തെറ്റായ ബോധ്യങ്ങളുടെ അരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. യേശുവേ, അങ്ങയുടെ ആത്മാവിന്റെ അഭിഷേകം നിറയട്ടെ, വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ, വിശുദ്ധിയുടെ അഭിഷേകം നിറയട്ടെ, കൃപയുടെ അഭിഷേകം നിറയട്ടെ, സൗഖ്യത്തിന്റെ അഭിഷേകം നിറയട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Praise the Lord. Hallelujah.
ഓസ്തിയിൽ വാഴും ദൈവമേ, സ്നേഹത്തിനവതാരമേ, ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ.
യെശയ്യാ പ്രവചനത്തിൽ അൻപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുലിഖിതം. നിങ്ങൾ തിടുക്കം കൂട്ടണ്ട, വേഗം ഓടുകയും വേണ്ട. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും. ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. രണ്ട് കരങ്ങളും ദിവ്യരക്ഷിതാവായ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി, പ്രിയ മകനെ, മകളെ, ഈ നിമിഷം നീ ഹൃദയം നൊന്ത് യേശുവിനെ വിളിക്കുമെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഒരു അത്ഭുതമുണ്ട്. കരങ്ങൾ ഉയർത്തി യേശുവിനെ വിളിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ, യേശുവേ, ഇപ്പോൾ കുടുംബങ്ങളിലേക്ക് അത്ഭുതകരമായ ഒരു ശക്തി വ്യാപരിക്കട്ടെ. മാറാ രോഗങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. ഓ ദൈവമേ, ഈ കുടുംബങ്ങളിൽ കാലങ്ങളായി ഇവരുടെ ജീവിതത്തിൽ ഇവരെ കണ്ണുനീരിലേക്ക് ആഴ്ത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തകർച്ചയുടെ ശക്തികളും പരാജയ ശക്തികളും എല്ലാത്തരം ദുർശക്തികളും ചിന്താ മണ്ഡലത്തിലെ പീഡകളും യേശുനാമത്തിൽ വിട്ടുമാറി പോകട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ.
ആത്മാവിൻ ഭോജനമേ, ആരാധനാപാത്രമേ, ആരാധനാപാത്രമേ.